വർഷാവസാനം പാപ്പാഞ്ഞിയെ കത്തിച്ചൊക്കെ പുതുവർഷത്തെ സ്വാഗതം ചെയ്യുന്ന കൊച്ചിക്കാരുടെ ആചാരമെങ്കിൽ ഇപ്പോഴിതാ പുതുവർഷത്തിലേക്ക് കടക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കിയാവുമ്പോൾ കണ്ണൂരിൽ പാപ്പാഞ്ഞി മാതൃകയിൽ ഗവർണറുടെ കോലം കത്തിച്ച് എസ് എഫ് ഐയുടെ പേക്കൂത്ത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് എസ് എഫ് ഐ ഇപ്പോൾ ഇങ്ങനൊരു നീച പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൽ മുപ്പതടി ഉയരത്തിൽ സ്ഥാപിച്ച പാപ്പാഞ്ഞി മാതൃകയിലുള്ള കോലമാണ് എസ് എഫ് ഐ ഇപ്പോൾ കത്തിച്ചിരിക്കുന്നത്. പുതുവർഷ ആഘോഷത്തിനിടെയാണ് മുപ്പതടി ഉയരമുള്ള കോലം കത്തിച്ചിരിക്കുന്നത്. എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ ഒരു പ്രതിഷേധം അരങ്ങേറിയിരിക്കുന്നത്. എസ് എഫ് ഐയുടെ പ്രതിഷേധം ശക്തമാക്കിയതിന് പിന്നാലെയായിരുന്നു ഗവർണർ തെരുവിലിറങ്ങി വരെ നടന്നത്. പിന്നാലെ ഡൽഹിയിൽ നിന്നും കേരളത്തിലെത്തിയ ഗവർണർക്ക് നേരെ എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടിയൊക്കെ കാണിച്ചുകൊണ്ട് പ്രതിഷേധമൊക്കെ നടത്തി. തിരുവനന്തപുരത്ത് പാളയം ജനറൽ ആശുപത്രി ജംഗ്ഷനിലെല്ലാം തന്നെ എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചായിരുന്നു പ്രതിഷേധം നടത്തിയത്. ഇപ്പോൾ അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഗവർണറുടെ കോലം കത്തിച്ചുകൊണ്ട്, അതായത് പുതുവത്സര ആഘോഷത്തിനോടനുബന്ധിച്ച് പാപ്പാഞ്ഞിയെ കത്തിക്കുന്ന മാതൃകയിൽ ഗവർണറുടെ കോലം കത്തിച്ചുകൊണ്ട് ഇപ്പോൾ പുതുവർഷം ആഘോഷിച്ചിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇക്കഴിഞ്ഞ നാളിൽ പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ നടന്നിരുന്നു. ആ സത്യപ്രതിജ്ഞ ചടങ്ങിന്റെ തലേ ദിവസവും തനിക്കെതിരെ എസ് എഫ് ഐ നടത്തിയ കരിങ്കൊടി പ്രതിഷേധത്തിൽ ഗവർണർ ഏറെ അസ്വസ്ഥനായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഗവർണർ കാട്ടിയ പിണക്കത്തിന് പിന്നിൽ ഇതായിരുന്നു കാരണമെന്ന സൂചനകളും പുറത്തുവരികയാണ്. സത്യപ്രതിജ്ഞ നടക്കാനിരിക്കെ ഏതാനും ദിവസത്തേക്കെങ്കിലും പ്രതിഷേധമൊന്നും ഉണ്ടാകില്ല എന്ന പ്രതീക്ഷയിലായിരുന്നു അദ്ദേഹം ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്തിയത്. എന്നാൽ നടന്നത് മറ്റൊന്നായിരുന്നു. കരിങ്കൊടി കാണിച്ച് അദ്ദേഹത്തിനെതിരെ തലസ്ഥാന നഗരിയിൽ വൻ പ്രതിഷേധങ്ങളായിരുന്നു അരങ്ങ് അരങ്ങേറിയത്. സത്യപ്രതിജ്ഞ ശാന്തമായി നടക്കേണ്ടതിനാൽ തൽക്കാലം പ്രതിഷേധങ്ങളൊക്കെ നിർത്തും എന്നുള്ളതായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ തലേ ദിവസം രാത്രി തന്നെ ഗവർണറെ എ കെ ജി സെന്ററിന് സമീപം എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നാലു പേരെ അറസ്റ്റ് ചെയ്തെങ്കിലും മിനിറ്റുകൾക്കുള്ളിൽ ഇവരെ ജാമ്യത്തിൽ വിട്ട കാഴ്ചയാണ് നാം കണ്ടത്. മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിക്കുന്നവരെ അറസ്റ്റ് ചെയ്ത് കർശന നടപടി സ്വീകരിക്കുമ്പോഴാണ് ഗവർണർക്കെതിരെ പ്രതിഷേധക്കാരെ സർക്കാർ സംരക്ഷിക്കുന്ന നിലപാടുമായി മുന്നോട്ടെത്തിയതും. ഇതിൽ തന്നെ ഗവർണർക്ക് ഏറെ പ്രതിഷേധമുണ്ട്. ഇതിന് ഈ പ്രതിഷേധങ്ങൾക്കിടയിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു നീച പ്രവൃത്തി കൂടി എസ് എഫ് ഐ നടത്തിയിരിക്കുന്നത്. അതേസമയം എസ് എഫ് ഐ നേതാക്കൾ ഈ കാട്ടിക്കൂട്ടുന്ന ഇത്തരം പ്രവൃത്തികൾ ചെറുതൊന്നുമല്ല. ഇക്കഴിഞ്ഞ നാളിൽ മഹാത്മാഗാന്ധിജിക്ക് കൂളിംഗ് ഗ്ലാസ് വെച്ച് നൽകിയാണ് എസ് എഫ് ഐ നേതാവിന്റെ പേക്കൂത്ത് നടന്നത്. ചൂണ്ടി ഭാരത് മാതാ ലോ കോളേജിൽ അവസാന വർഷ വിദ്യാർത്ഥിയും എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിയുമായിരുന്ന അദിൻ നാസറിനെയാണ് ഇത്തരത്തിൽ രാഷ്ട്രപിതാവിനെ അപമാനിച്ചതിന് പിന്നാലെ കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. കുറ്റം ചെയ്തതായി പ്രഥമ ദൃഷ്ട്യാ വാർത്തകളിലും സമൂഹ മാധ്യമങ്ങളിലടക്കം ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായതിന് പിന്നാലെയാണ് കോളേജ് പ്രിൻസിപ്പൽ ഈ എസ് എഫ് ഐ നേതാവിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉത്തരവിറക്കിയതും. അദിൻ നാസറിനെതിരെ എടത്തല പോലീസായിരുന്നു കേസെടുത്തത്. കെ എസ് യു സംസ്ഥാന സെക്രട്ടറി അൽ അമീന്റെ പരാതിയിലായിരുന്നു നടപടിയെടുത്തതും. ഇക്കഴിഞ്ഞ ഇരുപത്തി ഒന്നാം തീയതി കോളേജ് ക്യാമ്പസിലാണ് ഇങ്ങനൊരു സംഭവം അരങ്ങേറിയത്. മഹാത്മാഗാന്ധിയുടെ പ്രതിമയുടെ മുഖത്ത് കൂളിംഗ് ഗ്ലാസ് വെക്കുകയും മാല അണിയിക്കുകയും ചെയ്ത ഈ എസ് എഫ് ഐ നേതാവ് പിന്നീട് ഇത് മൊബൈലിൽ സെൽഫി എന്ന വണ്ണം മൊബൈലിൽ ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തതിനാണ് കേസ്. എന്നാൽ അതിന് പിന്നാലെ അദിൻ നാസർ ഭാരവാഹിയല്ലെന്ന് S F I Aluva area committee അറിയിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിരുന്നു. ഒരു മാസം മുൻപ് യൂണിറ്റ് സെക്രട്ടറിയുടെ ചുമതലയിൽ നിന്നൊക്കെ ഈ ആളെ മാറ്റി വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടതിന് പിന്നാലെ യൂണിറ്റ് ഭാരവാഹികൾ ഇടപെട്ട് അതിനെ കൊണ്ട് പരസ്യമായി മാപ്പ് പറയിപ്പിച്ചു എന്നൊക്കെ വിവരങ്ങളാണ് പുറത്തു വന്നത്. എന്നാൽ ഇപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകർ നാട്ടിൽ കാണിച്ചു കൂട്ടുന്ന ഇത്തരം പ്രവൃത്തികൾക്ക് പിന്നിൽ തന്നെ പാർട്ടിയുടെ വൻ പിൻബലമുണ്ട് എന്ന വിവരങ്ങളാണ് സോഷ്യൽ മീഡിയയിലടക്കം പറയുന്നത്. അതിനാൽ തന്നെയാണ് എസ് എഫ് ഐക്കാർ ഇത്തരത്തിൽ റോഡ് നീളെയും വഴി നീളെയും പ്രതിഷേധിക്കുന്നതിനൊപ്പം തന്നെ ഇപ്പോൾ പുതുവത്സരത്തിനോടനുബന്ധിച്ച് ഇത്തരത്തിലൊരു നീചകൃത്യം കൂടി ചെയ്തതായിട്ടുള്ള വിവരങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ. ഇവർക്കെതിരെ നിരവധി കമന്റുകളാണ് ഇവർക്കെതിരെയാണ് നിരവധി കമന്റുകൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത്തരത്തിൽ എസ് എഫ് ഐയുടെ ഒരു അഴിഞ്ഞാട്ടം തന്നെയാണ് മുഖ്യൻ ഭരിക്കുന്ന ഈ കേരളത്തിൽ ഇപ്പോൾ നടമാടുന്നത് എന്നാണ് സോഷ്യൽ മീഡിയയിൽ എത്തുന്ന കമന്റുകളും. News desk Karma News.